ചേച്ചി, ഇന്നലെ ഒരു സംഭവം, അത് ഞാൻ ചെറിയൊരു തമാശ രൂപേണ പറയാം. അതായത് രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തി. അതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ ഹൈ സ്കോർ കുറച്ച് പേര് നേടിയായിരുന്നു കേട്ടോ. ഒരു ജീവപര്യന്തം പോലുള്ള ഭയങ്കര ഹൈ സ്കോർ ആയിരുന്നു. അത് സി പി എം പ്രവർത്തകരാണ്. എന്നിട്ട് അവരെ നാട്ടിലെത്തിച്ചു. വലിയ സ്കോറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നവരല്ലേ. അപ്പൊ നാട്ടിൽ എത്തിച്ചപ്പോഴ് മുതിർന്ന പ്രവർത്തകർ ഉൾപ്പെടെ ഒരുപാട് പേരാണ് അഭിവാദ്യം അർപ്പിച്ച് വന്നത്. അതായത് ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ, നിങ്ങളെ കൊണ്ട് ഇത് എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ വളരെ വളരെ അഭിവാദ്യങ്ങളായിരുന്നു. അപ്പോൾ സി പി എമ്മിൽ തന്നെ കൊലയാളികൾ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സി പി എം എന്ന് പറയുന്നത് കൊലയ്ക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നതെന്നാണ് ഇപ്പൊ എല്ലാവരുടെയും വിചാരം. അതായത് ജനങ്ങളെ അവർ ബോധിപ്പിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഈ നേതാവ് ഈ നേതാവ് ഈ പറയുന്ന കളിക്കാർക്കൊരു അവാർഡ് കൊടുക്കുന്നു, പുസ്തകം കൊടുക്കുന്നു, കയറി ചെന്നൊരു പുസ്തകം കൊടുക്കുകയാണ്. ഇതെങ്ങനെയാണ് ചേച്ചി നോക്കിക്കാണുന്നത്?
കേരളത്തിലെ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിലെ വലിയൊരു സംഭവത്തെയാണ് ഗെയിം എന്നും പറഞ്ഞിട്ട് അജന ഇപ്പോൾ വിശേഷിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ അത്രയും ആക്ഷേപകരമായിട്ടാണ് ഇപ്പം പാർട്ടിക്കുള്ളിൽ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംസാരിക്കപ്പെടേണ്ടവയാണെന്ന് തെളിയിക്കുന്നത് ആരാണ്? അതായത് ഈ ഇതിന് കുറ്റക്കാരായിട്ടുള്ളതും അതിനെ പിന്തുണയ്ക്കുന്നവരുമായിട്ടുള്ള ഇടതുപക്ഷത്തിലെ നേതാക്കൾ, മുതിർന്ന നേതാക്കളാണ്. കമ്മ്യൂണിസ്റ്റ് എന്തായിരിക്കണം, കമ്മ്യൂണിസ്റ്റ് എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കേണ്ടവരാണോ അല്ലയോ, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ എന്താണ് ചർച്ച ചെയ്യപ്പെട്ട ഒരു പാർട്ടിയാണത്. ഒരുപാട് പേർക്ക് പിന്തുണ നൽകി കേരളത്തെ ഒരുപാട് സമുന്നതിയിലേക്ക് എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ആ പാർട്ടി തന്നെ ഇപ്പം അധപ്പതിച്ച് വേരില്ലാതെ നിൽക്കുകയാണ്. ഇപ്പം എപ്പോ വേണേലും താഴെ വീഴാം, എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇവിടെ ബി ജെ പി ക്ലച്ച് പിടിക്കാൻ ഇങ്ങനെ ആൾക്കാർ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് ഉണ്ടായത്. കാരണം ഇരുപത് മാസത്തെ വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കേസ് നടക്കുന്നത്, പെരിയ ഇരട്ട കൊലപാതക കേസ് നടക്കുന്നത്. ഈ കേസ് നടന്ന് അല്ല ഈ കൊലപാതകം നടന്നിട്ട് അതിന് ശേഷം ഇത്രയും മാസത്തിന് ശേഷം ഒരു കുറ്റ വിചാരണ വരുമ്പോഴത്തേക്കും ഇടതുപക്ഷത്തിലെ അത്രയും ആൾക്കാര് കുറ്റക്കാരാണെന്ന് തെളിയുമ്പോൾ അവരെ സംരക്ഷിക്കുന്നത് മാത്രം പോ അല്ല, അവരെ സ്വീകരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ കേരളത്തിലെ ആകെ ആൾക്കാരെല്ലാം കൂടെ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അങ്ങനെയല്ല ഒരു പാർട്ടി ചെയ്യേണ്ടത് എന്ന് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞിട്ടും ഞങ്ങൾക്ക് അങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രതികൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്ന് ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. കഴിഞ്ഞ ദിവസം കൊടിസുനി വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും എന്താ പറഞ്ഞത്?
പ്രതി പ്രതിക്ക് പരോൾ അവകാശമാണെന്നൊക്കെയാണ് പറഞ്ഞത്. ആര്? എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതിന് സമാനമായിട്ടാണ് അത് ഞങ്ങൾക്കിങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു നിലപാടാണ് പി ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇന്നലെ ഒരു വീഡിയോ വന്നായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഈ ഹൈക്കോടതി ഇവർക്ക് ജീവപര്യന്തം തടവിന് വിധിച്ചല്ലോ. അപ്പൊ കൊടിസുനി അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് ജീവപര്യന്തം വിധിക്കുന്നതിന് മുന്നെയാണ് കൊടിസുനിക്ക് പരോള് ലഭിച്ചത്. അപ്പൊ കൊടിസുനി ഹൈക്കോടതി എത്തിയിട്ട് അതിലൊരു പ്രതിയുമായി കൊടിസുനി സംസാരിച്ച് നിൽക്കുകയാണ്. കാരണം പോലീസിന്റെ സുരക്ഷയിൽ ഈ പ്രവർത്തകർ, അതായത് ഈ പ്രതികൾ നിൽക്കുന്നു. ഒരു കൂസലുമില്ലാതെ അതിലൊരു പ്രതി ചെന്ന് ഈ ഈ ഈ കൊലപ്രതി, അതായത് കൊടിസുനിയുടെ അടുത്ത് സംസാരിക്കുന്നു. അപ്പോൾ അതൊരു ഹൈക്കോടതിയിലാണ് നടക്കുന്നത്. പിണറായി വിജയന്റെ ആഭ്യന്തരം, അതായത് ഈ പറയുന്ന പോലീസിന്റെ അകമ്പടിയോടെയാണ് ഈ പ്രതിയുമായി സംസാരിക്കുന്നത്. ഇതെല്ലാം ഇതെല്ലാം ജനങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കഴിഞ്ഞല്ലോ. കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കൊലപാതകളെ മാത്രം സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ, കൊലപാതകളെ ഇപ്പൊ എല്ലാ കേസ് ഏത് കേസ് എടുത്ത് നോക്കിയാലും കാണാം, കൊലപാതകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് അവരെപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പണ്ട് സമയത്തും ഒരു ഗാർഹിക പീഡന വിഷയം ഉണ്ടായപ്പോഴത്തേക്കും പിന്നെ മേഴ്സിക്കുട്ടി പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. പിന്നെ ആ അങ്ങനെ എന്നാ അനുഭവിച്ചോ എന്ന് പറയുന്നൊരു നിലപാടായിരുന്നു. അതെന്താണ് എന്ന് ഇപ്പം അവര് തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവര് തന്നെ സ്വയമേ പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ അനുഭവിച്ചാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കുന്ന കാശ് ഞങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾ അതിനകത്ത് ചോദ്യം ചെയ്യാൻ വരണ്ട, ഞങ്ങൾക്കൊരു പാർട്ടിയുണ്ട്, ഞങ്ങൾക്കൊരു പോലീസുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടുകളുണ്ട്. ഈ നിലപാടിൽ നിങ്ങൾക്ക് കമ്മ്യൂണിസത്തെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിന്നാൽ മതി എന്ന ധാർഷ്ട്യമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഏതറ്റം വരെയും നമ്മൾ ഇതിനെതിരെ പോരാടണം എന്ന് ജനങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കനൽ ഒരു തരിയേ ഉള്ളൂ, അതവർ മറന്നു പോകുന്നു. അതെന്ന് വേണേലും കെട്ടുപോകാം. ഒരു മഴ പോലും, മഴയുടെ ആവശ്യം പോലും ഇല്ല, ചാറ്റൽ മഴയുടെ പോലും ആവശ്യമില്ല, തന്നെത്താൻ അത് കെട്ടുപോകും. അത് കെട്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇവർ കാണിക്കുന്നത്. എന്ന് വേണേലും കോൺഗ്രസിനോട് ചേരാവുന്ന ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് മാറിക്കഴിഞ്ഞു. ഇവർ രണ്ടുപേരും ചേർന്നാണല്ലോ ഇപ്പൊ ബി ജെ പിക്കെതിരെ എതിരിട നിൽക്കുന്നത്.
അതെ,
ആ ഒരു അവസ്ഥയെ പോലും കേരളത്തിൽ എങ്ങനെയാണ്, കേരളത്തിൽ രണ്ടുപേരും ചേർന്ന് നിൽക്കുമ്പോൾ ദേശീയ തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ബി ജെ പിക്കെതിരെ പോരാടുന്നു. കേരളത്തിൽ അവർ തമ്മി തമ്മി കാണുമ്പോൾ ശത്രുക്കളാണ്. ഇതൊക്കെ എന്ത് വിരോധാഭാസമാണ്! അത് അതുകൊണ്ട് തന്നെയാണ് എന്തും കേരളത്തിൽ ഒരു മൃദു സമീപനം കോൺഗ്രസിനോട് സി പി എം കാണിക്കുന്നതും. അതുപോലെ തന്നെ ഈ ഈ വിഷയം നമ്മുടെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ആയിക്കോട്ടെ, എടുത്തോട്ടെ, അതിനകത്ത് പറയുന്നത് വെച്ചാൽ സി പി എം പ്രതികളെ വരവേറ്റ് സി പി എം നേതാക്കൾ എന്നാണ് ഇന്നത്തെ തലക്കെട്ടുകളിലെല്ലാം ഉള്ളത്. എന്തൊരു മാനക്കേടാണത്. സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ പറയുകയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അണികളാണെങ്കിൽ അവർ ചിലപ്പോൾ വെട്ടും, കുത്തും, നിങ്ങളെ ഉപദ്രവിക്കും, പൊതുമധ്യത്തിൽ നിന്നിട്ട് നിങ്ങളെ അപമാനിക്കും എന്ന് എന്ത് വന്നാലും നിങ്ങൾ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ട് നിൽക്കണം എന്ന് ധൈര്യത്തോടെ പറയുകയാണ്. കാരണം അവർക്കുണ്ട്, അവർക്ക് ഭരണമുണ്ട്, പോലീസുണ്ട്, പണമുണ്ട്, ആവശ്യത്തിന് എന്ത് വേണേലും കാണിക്കാം എന്നുള്ളൊരു അഹങ്കാരം കൊണ്ടാണ് ഇപ്പൊ സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെ നാൾ കാണില്ല എന്നുള്ളതാണ്. കാരണം ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പത്രം നമ്മളെ പോലെ തന്നെ എല്ലാവരും വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ട് ഇവരിങ്ങനെ മുഷ്ടി ചുരുട്ടി ഇത്രയും ആൾക്കാരെ, ഈ ആൾക്കാരെ മുഴുവൻ, പ്രതികളെ മുഴുവൻ വരവേറ്റ് ഇങ്ങനെ നേതാക്കൾ വരുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ഇങ്ങനെ കേരളത്തിൽ സംഭവിക്കുന്നു എന്ന് ഓരോ ജനങ്ങളും നമ്മുടെ മുഖത്ത് നോക്കി ചോദിക്കില്ലേ? മാധ്യമം ഒരു ഇതൊന്നും മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം മാധ്യമങ്ങൾ അത് എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഈ നേതാവ് പറഞ്ഞതാണ് തങ്ങളെ ഈ തടവറ കാണിച്ച് പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ സി പി എമ്മിന് ഇതെല്ലാം പുത്തരിയാണ്, കാരണം ഞങ്ങൾ പണ്ടേ ഈ ജയിലിൽ ജയിലിലൊക്കെ കിടന്നതാണ്, അങ്ങനെയാണ് ആ നേതാവ് പറഞ്ഞത്.
എത്ര തന്നെ
കാരണം അദ്ദേഹം ഒരു ജയിൽ ഉപദേശക സമിതിയിൽ അംഗമാണ്, സി പി എമ്മിന്റെ ഉന്നതമായിട്ടുള്ള അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും ജയിലിൽ കയറാനുള്ള അധികാരമില്ല, അത് എല്ലാവർക്കും അറിയാം. എന്നിട്ടും കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്ന ഒരു ഹാപ്പി ലാൻഡ് ആണ്, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു വീഗാലാൻഡ് ആണെന്നും പറഞ്ഞാണ് ഈ നേതാവ് പുസ്തകം കൊണ്ട് അകത്തോട്ട് കയറുന്നത്.
അവരിപ്പോ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടുകാർക്ക് അവരെ വന്ന് കാണാം എന്നാണ്. എന്ത് ന്യായമാണ് അതിനകത്ത്? എന്താണ് അവർക്ക് എന്ത് ആവശ്യമാണിത് പ്രതികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഒരു പ്രതികളെ പ്രതിയെ സംരക്ഷിക്കേണ്ട കാര്യം സർക്കാരിനില്ല. പക്ഷെ അവരുടെ പാർട്ടിയുടെ അംഗമായതുകൊണ്ട് അവർ സംരക്ഷിക്കുമെന്ന് ഒരു കുറച്ചുകൂടി ഉറപ്പ് കൊടുക്കുകയാണ് ഈ സംഭവത്തിലൂടെ. അപ്പം ജനങ്ങൾക്ക് ഇവിടെ ഇറങ്ങി നടക്കണ്ടേ? ജനങ്ങളിപ്പം നോക്കിക്കോളൂ, അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് തന്നെ വോട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഇവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവരും കാണുന്നുണ്ട്. ഒരു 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 എട്ട് പ്രതികൾ വെളിയിൽ ഇറങ്ങുകയാണ്. അവർക്ക് പുസ്തകം അവർക്ക് പുസ്തകം കൊടുത്ത് അവരെ അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ അവരുടെ ആവശ്യങ്ങളാണ് അവിടെ അംഗീകരിക്കപ്പെടുന്നത്, പ്രതികളുടെ ആവശ്യമാണ്. അപ്പം ഇരകൾക്ക് അവിടെ നീതി കിട്ടുന്നുണ്ടോ എന്ന് ആൾക്കാർ ചോദിച്ചു പോകും. അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പാർട്ടിയുടെ അജണ്ട എന്ത് എന്താണ് എന്ന് വെച്ചാൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകും എന്നുള്ളതിന്റെ ഉത്തമ ബോധ്യമാണ് ഈ കാണുന്നത്.